നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോറ്റപ്പോൾ മുതൽ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ്സുകാരും ഭരണഘടനയും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. മൂന്നാമത്തെ തവണയാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് എട്ട് നിലയിൽ പൊട്ടുന്നത്. എന്നിട്ടും തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കിട്ടിയ അവരെന്തോ വിജയിച്ച വിജയിച്ച രീതിയിലായിരുന്നു. ആ തോൽവി അംഗീകരിക്കാതെ നരേന്ദ്രമോദിയും കൂട്ടരെയും ഭരണഘടന ഭരണഘടന പഠിപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു അവർ. അവർ ആവശ്യത്തിനും അനാവശ്യത്തിനും ആ ഭരണഘടനയും പൊക്കി പിടിച്ചുകൊണ്ട് അവർ ഡയലോഗ് അടിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ പപ്പുമോൻ എന്ന രാഹുൽ ഗാന്ധിയും കോൺഗ്രസും വിചാരിച്ചില്ല അവർക്ക് ഒരു വലിയ എട്ടിൻ്റെ പണി അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്ന്. ഇപ്പോൾ ഇതാ കയ്യോടെ കിട്ടിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഒരു പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി ഇനി ഭരണഘടനാ ഹത്യ ദിനമായിട്ട് ആചരിക്കാൻ പോകുന്നു. കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ഇറക്കിക്കഴിഞ്ഞു. ഇനി എല്ലാ വർഷവും രാഹുൽ ഗാന്ധിയുടെ പിതാവിൻ്റെ മാതാവായ ഇന്ദിരാഗാന്ധി ഏർപ്പെടുത്തിയ അടിയന്തരാവസ്ഥ എന്ന കിരാത നടപടി ഇനി കാലാകാലങ്ങൾ ജനങ്ങൾ ഓർമ്മിക്കാൻ പോവുകയാണ്. അതിനായി എല്ലാ വർഷവും ജൂൺ ഇരുപത്തിയഞ്ച് എന്ന ദിവസം ഭരണഘടനാ ഹത്യ ദിനമായിട്ട് ആചരിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. വല്ല കാര്യമുണ്ടായിരുന്നോ പപ്പുമോനെ ഈ അഭ്യാസം കാണിക്കാൻ എന്നാണിപ്പോൾ സാധാരണ ജനങ്ങൾ ചോദിക്കുന്നത്. ഈ ഭരണഘടനയും പൊക്കി പിടിച്ചുകൊണ്ട് പാർലമെൻറ്റിലും മറ്റുമെല്ലാം ഈ ഷോ കാണിച്ചതുകൊണ്ടല്ലേ അവരിപ്പോൾ അടിയന്തരാവസ്ഥയെ കയറി പിടിച്ചത്? അതുകൊണ്ട് മാത്രമല്ലേ അടിയന്തരാവസ്ഥയുടെ തിക്തഫലങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത ആളുകൾ കൂടി അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇനി കാലാകാലങ്ങൾ ഈ ജൂൺ ഇരുപത്തഞ്ച് എന്ന ദിവസം ആ ഭരണഘടനാ ഹത്യ ദിനമായിട്ട് ആചരിക്കാൻ പോവുകയാണ്. ബി ജെ പി എത്ര കാലം ഭരിക്കുന്നു അത്ര കാലവും ഒരുപക്ഷെ അവരിത് ആചരിക്കും. ഒരുപക്ഷെ ഏതെങ്കിലും കാലത്ത് കോൺഗ്രസ് ഭരണത്തിൽ വന്നാൽ അപ്പോൾ മാത്രം അവർക്ക് ഒരുപക്ഷെ ഈ ദിനം മാറ്റാൻ പറ്റിയേക്കാം. പക്ഷെ തൽക്കാലം മറ്റ് നിവൃത്തിയൊന്നുമില്ല. ഇതിനാണ് പണ്ടുള്ള ചില മുതിർന്ന ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, വെറുതെ ഇരുന്നിടത്ത് കൊണ്ട് ചുണ്ണാമ്പ് തേക്കരുത് എന്നൊരു പ്രയോഗമുണ്ട്. ആ വെറുതെ ഇരുന്നിടത്ത് കൊണ്ട് ചുണ്ണാമ്പ് തേക്കാൻ നോക്കിയതാണ് ഈ രാഹുൽ ഗാന്ധിക്കും കൂട്ടർക്കും ഇപ്പോൾ എട്ടിൻ്റെ പണി തിരിച്ചു കിട്ടിയത്. ഇനി എന്തായാലും ഓരോ ദിവസവും ഈ ഭരണഘടനാ ഹത്യ ദിനമായിട്ട് ആചരിക്കുമ്പോൾ വിദ്യാർത്ഥികളടക്കമുള്ളവർ, ചെറിയ കുട്ടികളടക്കമുള്ളവർ ആ ദിനത്തിൻ്റെ പ്രത്യേകത എന്താണെന്നും കൂടി പഠിക്കും, അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കും. അപ്പോൾ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അടിയന്തരാവസ്ഥ എന്നൊരു കിരാത നടപടി ഈ ഇന്ത്യയിൽ നടപ്പാക്കിയെന്നും അത് ചെയ്തത് ഇന്ദിരാഗാന്ധിയാണെന്നും ഇന്ദിരാഗാന്ധി എന്നത് രാജീവ് ഗാന്ധിയുടെ മാതാവാണെന്നും രാജീവ് ഗാന്ധി എന്നത് രാഹുൽ ഗാന്ധിയുടെ പിതാവാണെന്നും മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ ഇന്ന് ഈ ഭരണഘടനയും പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന രാഹുൽ ഗാന്ധിയുടെ അമ്മൂമ്മയായിരുന്നു ഇന്ദിരാഗാന്ധി എന്നുള്ള ചരിത്രം കൂടി അറിയും. കാരണം പലർക്കും പല തെറ്റിദ്ധാരണകളുമുണ്ട്. മഹാത്മാഗാന്ധിയുമായിട്ട് എന്തോ ബന്ധമുണ്ട് രാഹുൽ ഗാന്ധിക്ക് എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ലീഗ് യൂത്ത് ലീഗിൻ്റെ നേതാവിനെ വരെ നമുക്കറിയാം. പി കെ ഫിറോസ് ഒരിക്കൽ പ്രസംഗിക്കുന്നു, മഹാത്മാഗാന്ധിയുടെ കൊച്ചുമോനായ രാഹുൽ ഗാന്ധിയെ അല്ലാത്ത നമ്മൾ ആരെയാണ് പിന്തുണയ്ക്കേണ്ടത് എന്ന തരത്തിൽ. മഹാത്മാഗാന്ധിയും ഈ നെഹ്റു കുടുംബവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മഹാത്മാഗാന്ധിയും നെഹ്റുവുമൊക്കെ സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്നു, അന്നത്തെ കാലത്ത് സുഹൃത്തുക്കളായിരുന്നു എന്നതിനപ്പുറം അവർ തമ്മിൽ കുടുംബപരമായോ അല്ലാതെയൊന്നും യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഈ ഗാന്ധി എന്ന വാലും വെച്ചുകൊണ്ട്, പേരിൻ്റെ കൂടെ വാലും ചേർത്ത് വെച്ചുകൊണ്ട് കുറേ ആളുകളെയെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും. അങ്ങനെ കഴിഞ്ഞു വന്നുകൊണ്ടിരുന്ന ഒരു കുടുംബം മാത്രമാണത്. അവിടെ ജനിച്ചു വീഴുന്ന ഓരോ ആളുകളും വിചാരിച്ചിരിക്കുന്നത് തെരഞ്ഞെടുപ്പൊന്നുമില്ലാതെ തന്നെ ഇന്ത്യയുടെ ഭരണം കയ്യിലേന്താൻ അർഹതപ്പെട്ടവരാണ്, അതിനാൽ തന്നെ തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ പോലും അവർ അതൊന്നും അംഗീകരിക്കത്തില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ വെറും തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് കിട്ടിയിട്ടും പാർലമെൻറ്റിലും മറ്റുമൊക്കെ രാഹുൽ ഗാന്ധി കടന്ന് കാണിച്ച കോമാളിത്തരങ്ങളും അഭ്യാസങ്ങളും നമ്മൾ കണ്ടതാണ്. അതിന് കുട പിടിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരും അദ്ദേഹത്തിൻ്റെ ഉപദേശകരും കൂടി പറഞ്ഞു കൊടുത്ത ഭരണഘടനയും പൊക്കി പിടിച്ചുകൊണ്ടുള്ള പ്രഹസനങ്ങളും ഏറ്റവും ഒടുവിൽ പണി കിട്ടിയപ്പോൾ ആർക്കാണ് എട്ടിൻ്റെ പണി കിട്ടിയത് എന്ന് നോക്കുക. ഗ്ലോബൽ സാറ്റിസ്ഫാക്ഷൻ വിത്ത് ഡെമോക്രസി, അതായത് ലോകം ഈ ജനാധിപത്യ ഇന്നത്തെ ജനാധിപത്യ വ്യവസ്ഥിതിയോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, എത്ര പേർ സന്തുഷ്ടരാണ് എന്ന ഒരു സർവേ നടത്തിയപ്പോൾ ഇന്ത്യക്ക് രണ്ടാം സ്ഥാനമാണ്, സിംഗപ്പൂരാണ് ഒന്നാമത് വന്നത്. ഇന്ത്യയിലെ ജനങ്ങൾ എഴുപത്തിയേഴ് ശതമാനം ആളുകൾ നിലവിലെ ജനാധിപത്യ വ്യവസ്ഥയോട് അവർ സന്തുഷ്ടരാണ്, അവർക്ക് പ്രശ്നമൊന്നുമില്ല. ബാക്കി വരുന്ന ഇരുപത്തിമൂന്ന് ശതമാനം മാത്രമേ ഉള്ളൂ ജനാധിപത്യത്തോട് വലിയ താല്പര്യമൊന്നുമില്ലാത്ത. ആ കൂട്ടത്തിൽ ഇവിടെയുള്ള ചില മാപ്രകളുമൊക്കെ പെടും. എന്തായാലും മൂന്നാമത്തെ തവണ നരേന്ദ്രമോദി ഭരിക്കുമ്പോഴും ഇന്ത്യയിൽ എഴുപത്തിയേഴ് ശതമാനം ആളുകൾ ഇവിടുത്തെ നിലവിലെ ജനാധിപത്യ വ്യവസ്ഥിതിയോട് സന്തോഷത്തോടെ പ്രതികരിക്കുന്നു എന്നത് ഒരു വലിയ കാര്യമാണ്. അമേരിക്ക പോലും അല്ലെങ്കിൽ യു കെ പോലും ഒന്നും അവർ അൻപത് ശതമാനം പോലുമില്ല, അതിലുമൊക്കെ വളരെ താഴെയാന്ന് ഓർക്കുക. നമുക്ക് മുകളിൽ ഒരൊറ്റ രാജ്യമേ ഉള്ളൂ, അത് സിംഗപ്പൂരാണ്. അതൊരു ചെറിയ രാജ്യമാണ്. പത്തിരുപത്തെട്ട് സംസ്ഥാനങ്ങളുള്ള നമ്മുടെ ഈ വലിയ രാജ്യത്തെ ഏതെങ്കിലും ഒരു ചെറിയ സംസ്ഥാനത്തിന് ഇത്രയും മാത്രം വലിപ്പമുള്ള ഒരു കുഞ്ഞു രാജ്യമാണ് സിംഗപ്പൂർ. അവ അവർ മാത്രമാണ് നമുക്ക് മുകളിലുള്ളൂ മുന്നിലുള്ളത്. എൺപത് ശതമാനം ആളുകളാണ് അവിടെ ആ ജനാധിപത്യത്തോട് കൂറും പുലർത്തി അല്ലെങ്കിൽ അതിനോട് സന്തുഷ്ടരായിട്ട് നിൽക്കുന്നത്. അതിനുശേഷം രണ്ടാം സ്ഥാനത്ത് നമ്മളാണ്. ഇതാണ് ലോകം തന്നെ ലോകം തന്നെ അംഗീകരിച്ചിരിക്കുന്ന ഒരു സത്യം. അപ്പോഴാണ് ഇവിടെ ഭരണഘടനയും പൊക്കിപ്പിടിച്ചുകൊണ്ട് പപ്പുവനും കൂട്ടരും കാണിച്ച അഭ്യാസം. എന്തായാലും സമയത്ത് തന്നെ നല്ല കൊട്ടുകൊടുത്തു, നല്ല എട്ടിൻ്റെ പണി കൊടുത്തു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നേരത്തെ കൃത്യമായും ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സമയത്ത് ബി ജെ പി അത്രയൊന്നും പ്രകോപനപരമായ രീതിയിലേക്ക് പോയിരുന്നില്ല. പക്ഷേ അവരെ അങ്ങോട്ട് പോയി ചൊറിഞ്ഞാൽ അവർ ഇനി ഒട്ടും പിന്നോട്ട് പോവില്ല, തിരിച്ചു പണി തന്നിരിക്കും എന്നതിൻ്റെ ഒരു പ്രത്യക്ഷമായിട്ടുള്ള ഒരു സൂചന കൂടിയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ച ഈ ദിനം.